കൊല്ലായിൽ നൈസ് കർട്ടൻ കട നടത്തിക്കൊണ്ടിരുന്ന ഒഴുവാറയുള്ള കബീർ, അദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറിലായി. അത് പൂർണ്ണമായും പരിഹരിക്കുന്നതിന് അടിയന്തരമായിട്ടുള്ള ശസ്ത്രക്രിയ ആവശ്യമാണ്. അതിന് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് അതിന് സാമ്പത്തികമായിട്ട് ബാക്കി വരുന്നത്. അപ്പോൾ ആ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ കൊല്ലായിൽ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്. ആ ബിരിയാണി ചലഞ്ചിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം സുമനസ്സുകൾ ബിരിയാണി ഓർഡർ ചെയ്യുകയും നാട്ടുകാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി അത് തയ്യാറാക്കി വിതരണത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് സുമനസ്സുകൾ വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയും ഏതാണ്ട് ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിൻ്റെ ചികിത്സയുടെ പൂർണ്ണ ചെലവുകൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് സുമനസ്സുകളുടെയൊക്കെ സഹായം ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഇത് വലിയൊരു കൂട്ടായ്മ വിജയം കാണുകയാണ്. അതിൻ്റെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് കിട്ടി. അത് വലിയൊരു അനുഗ്രഹമാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പിന്നെ ഞങ്ങൾ പിന്നെ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സഹായം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലായിലുള്ള പാചക വിദഗ്ധനായിട്ടുള്ള ഹരിദാസൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏതാണ്ട് പതിനഞ്ചോളം പേരും അവർ വളരെ ശ്രമകരമായിട്ടുള്ള ജോലി യാതൊരു പ്രതിഫലവും കൂടാതെ അവർ നമുക്ക് വേണ്ടി തയ്യാറാക്കി തരികയാണ്. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ടൊരു നന്ദിയുണ്ട്. അതുപോലെ ചെറുപ്പക്കാർ, വിവിധ സംഘടനകൾ, കൊല്ലായിലുള്ള അതുപോലെ ഒഴുവാറ, മടത്തറ, ചല്ലിമുക്ക് പ്രദേശങ്ങളിലുള്ള വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലുള്ള ഒരുപാട് വ്യക്തികൾ അകമഴിഞ്ഞ പിന്തുണയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണയ്ക്ക് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. തുടർന്നും അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമാകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇത് കാണൂലക്ക ഇല്ലെങ്കിൽ തന്നെ കൊല്ലുന്നുണ്ട് കണ്ടില്ലേ?
ഉം ഉം. ഇല്ല, നമുക്ക് അങ്ങ് പിടിച്ച
ഹലോ, ആര് ആര് തിരക്കണം?
ഉം.
എന്നെ മാത്രം കാണിക്കാതെ എല്ലാരും കാണിക്കും.
അത് കാര്യം.
ഉം.
അല്ലല്ല, ഇത് ഇത് ഷിബുവിന്.
ഉം. ഏ?
ഒന്നും വന്നില്ലെങ്കിൽ ഞാൻ
കാപ്പി ഉണ്ടാ? കാപ്പി ഉണ്ടാ?
ഉണ്ട്, വേണ്ട, കുടിക്കണേ കേട്ടാ.
ഉം. ആ.
ഇതാണ് ഇതിനെ നേരെ പിടിച്ചു. ഇതാണ് മൊത്തത്തിലുള്ള കാഷ്യർ.
ഇതാണ് ആള്. ഉം.
ഏത് ചാനലിന്റെ
നിന്റെ നൂറ്റി ഇരുപത്തഞ്ചും ഏയ് നിന്റെ നൂറ്റി ഇരുപത്തഞ്ചും അതിന്റെ മറ്റേതും വാങ്ങിക്കാവുന്ന.
ചാനൽസൊക്കെ എവിടെ പോയി? ചാനൽസൊക്കെ
ആ സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
വാച്ചോ.
എല്ലാം കൊള്ളാം.
നിങ്ങൾ രണ്ട് വാക്ക് പറ ബിരിയാണി ചലഞ്ചിന്.
ഒരു കൂട്ടായ്മ, ഒരു കൂട്ടായ്മയുടെ സംഗമമാണ് ഈ കാണുന്നത്.
ആ
ഒരു പിന്നെ പാവപ്പെട്ട പിന്നെ രോഗിക്ക് വേണ്ടി നമ്മൾ ജനങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചപ്പോൾ അതിനുള്ള സാമ്പത്തികം കണ്ടെത്താനുള്ള ഒരു മാർഗത്തിലാണ്.
അപ്പോ
ക്യാമറ അവിടെ
ആ അതുകൊണ്ട്
ഇത് നമ്മളെ ഈ പ്രദേശത്തെ ഏറ്റവും മനുഷ്യത്വപരമായ ഒരു വലിയ സംഭവമാണ്. ഒരു ഒരു മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി ഈ നാട്ടുകാർ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ജാതിഭേദമന്യേ നിന്ന് ഒത്തൊരുമയോടുകൂടി ആ ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച.
കൊണ്ടെടുത്തോ. ഏഹ് ആ വണ്ടി അത് വേറെ.
പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.
ഓ ആ.
മതിയോ?
അദ്ദേഹത്തിന്റെ ചികിത്സാ സഹായം നമ്മുടെ നാട് ഒന്നിക്കുന്ന ഒരു സുലഭ മുഹൂർത്തമാണ് ഇവിടെ കണ്ടത്. വളരെ നല്ല പ്രതികരണമാണ് നമ്മുടെ ചിതറ പെരിങ്ങമല പഞ്ചായത്തിലെ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനങ്ങൾ കാണിച്ചത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ചെലവ് കഴിഞ്ഞ് ഒരുപാട് പൈസ സ്പോൺസർഷിപ്പിലൂടെ നമുക്ക് ലഭിക്കാൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപ പുള്ളിയുടെ ചികിത്സാ സഹായത്തിന്റെ ഭാഗമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ഒരു നാട് ഒന്നിക്കുന്ന ഒരു വളരെ നല്ല ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്ക് അതീതമായി കൊല്ലായിൽ കൂട്ടായ്മ എന്ന പേരിലൊരു സംഘം ആൾക്കാർ ഇതിൽ മുന്നിട്ടിറങ്ങുകയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണത്തോടുകൂടി വളരെ വേഗം തന്നെ ഒരുപാട് ചെറുപ്പക്കാർ, ഏതാണ്ട് അമ്പതോളം ചെറുപ്പക്കാരുടെ അക്ഷീണമായ പ്രയത്നം ഇന്നലെ രാത്രി മുതൽ ഇന്നലെ വൈകുന്നേരം മുതൽ നടന്നതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ഈ ഓർഡർ ചെയ്ത ബിരിയാണികൾ അതാത് വീടുകളിൽ എത്തിക്കാനുള്ള കാര്യം ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഇതിൽ സഹകരിച്ച മുഴുവൻ പേർക്കും എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉം.
കബീറിന്റെ ചികിത്സാർത്ഥമുള്ള പ്രവർത്തിക്കുന്നത് ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു നാടിന്റെ ഒരുമയാണ് കാണിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വേണമായിരുന്നു. അതിൽ പകുതി, അതായത് പതിമൂന്ന് ലക്ഷം രൂപയെ ഒത്തിട്ടുണ്ടായിരുന്നു. ബാക്കി പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണ്. എത്രത്തോളം ഒക്കുമോ അത്രത്തോളം രൂപ നമ്മൾ കൊടുക്കും. സാധനങ്ങളൊക്കെ നമുക്ക് സ്പോൺസറായി കിട്ടിയതാണ്. ബാക്കി എത്ര രൂപ സംഭാവനയായി കിട്ടിയിട്ടുള്ളതും ബാക്കി ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിലും എല്ലാം എത്ര രൂപ നമുക്ക് കിട്ടുമോ അത് അത്രയും രൂപ അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാട് ഒന്നിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്.
ആ ആ ആ
എന്ന കബീർ എന്ന വ്യക്തിയുടെ രണ്ട് വൃക്കകളും പെട്ടെന്ന് തകരാറിലാവുകയും കൊല്ലായിൽ കൂട്ടായ്മയുടെ കീഴിൽ കൂടുകയും ബിരിയാണി ചലഞ്ച് എന്ന ഇതിലേക്ക് എത്തപ്പെടുകയും ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവ് വരികയും ചെയ്യുന്ന ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ കൊല്ലായിൻ്റെയും സോഷ്യൽ മീഡിയ വഴി പതിമൂന്ന് ലക്ഷം വരെ സമാഹരിക്കുകയും ബാക്കി പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഈ ബിരിയാണി ചലഞ്ച് ഇതിലൊരു മൂന്ന് ലക്ഷം രൂപയോളം കളക്ട് ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീണ്ടും ജനങ്ങളിലേക്ക് സമൂഹിക്കുക എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുകയും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതിനെ രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് പറ.
ലൈവല്ലേ? എന്തിനാണ്
ആ, അത് പറഞ്ഞോ.
നമ്മുടെ കബീർ എന്ന് പറയുന്ന ആളിൻ്റെ വൃക്ക സംബന്ധമായ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി കൊല്ലായിൽ ഗ്രൂപ്പ്, കൊല്ലായിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ, അതിൽ പുള്ളിക്ക് നമ്മളെ കൊണ്ടാവുന്ന സഹായം ചെയ്തു കൊടുക്കുന്ന എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ ഇന്നലെ രാത്രി മുതൽ കഴിഞ്ഞ ഒരു രണ്ട് ആഴ്ചയോളം കൊണ്ട് ഈ കാണുന്നവരെല്ലാം അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ആ. ഏ ഇപ്പൊ ഇല്ല, പിന്നെ വന്നോളൂ.